നമസ്കാരം. മാലിദ്വീപ് ഓരോ ദിവസം കഴിയുന്തോറും കടക്കെണിയിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് മൊയിസു കണ്ണും പൂട്ടി വിശ്വസിച്ച china ചതിച്ചെന്ന് തന്നെ പറയാം. പാകിസ്ഥാനിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത് പോലെ ശ്രീലങ്കൻ ജനത അനുഭവിച്ചിരുന്നത് പോലെയുള്ള വൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് മാലിദ്വീപും സഞ്ചരിക്കുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയുമായുള്ള സൗഹൃദപരമായ നയതന്ത്രം തല്ലിക്കെടുത്തിയാണ് മാലിദ്വീപ് ചൈനയുടെ സഹായങ്ങൾ ഇരുകൈ നീട്ടി വാങ്ങിയത്. ചൈനയിൽ നിന്ന് വൻതോതിൽ കടം വാങ്ങിയതിന് പിന്നാലെ മുന്നറിയിപ്പ് നൽകുകയാണ് അന്താരാഷ്ട്ര നാണയനിധി. ഇപ്പോൾ കടബാധ്യതയിലേക്കാണ് സഞ്ചരിക്കുന്നതെന്നാണ് I M F മുന്നറിയിപ്പ് നൽകിയത്. ഇന്ത്യ വിരോധിയും ചൈനീസ് അനുകൂല പ്രസിഡന്റുമായ മുഹമ്മദ് മൊയ്സു അധികാരമേറ്റതിനു ശേഷം മാലിദ്വീപിന് കൂടുതൽ ധനസഹായം നൽകുമെന്ന് ബെയ്ജിംഗ് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. വികസന ഫണ്ടുകൾ നൽകി നിസ്വാർത്ഥമായി സഹായിക്കുന്ന ചൈനയ്ക്ക് മൊയ്സു നന്ദിയും സ്നേഹവും അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് I M എഫിന്റെ മുന്നറിയിപ്പ്. മാലിദ്വീപിന്റെ വിദേശ കടത്തിന്റെ വിശദാംശങ്ങൾ I M F പുറത്തുവിട്ടിട്ടില്ലെങ്കിലും അടിയന്തര നയ ക്രമീകരണം ആവശ്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മൊത്തത്തിലുള്ള ധനക്കമ്മിയും പൊതുകടവും ഉയരുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അതിനാൽ തന്നെ ക്രമീകരണമില്ലാതെ മാറ്റങ്ങൾ സംഭവിക്കില്ല. കൂടുതൽ അപകടത്തിലേക്കാവും ദ്വീപ് രാഷ്ട്രത്തെ ഇത് എത്തിക്കുകയെന്നും അന്താരാഷ്ട്ര നാണയനിധി വ്യക്തമാക്കുന്നുണ്ട്. കൊറോണ മഹാമാരിക്ക് ശേഷമാണ് രാജ്യം സാമ്പത്തികമായി പുരോഗതി കൈവരിച്ചത്. കടൽ തീരങ്ങൾക്ക് പേരുകേട്ട മാലിദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയുടെ സിംഹഭാഗവും വഹിക്കുന്നത് ടൂറിസം മേഖലയാണ്. വിമാനത്താവള വിപുലീകരണവും ഹോട്ടലുകളും വർധനയും മേഖലയെ കൂടുതൽ ഉത്തേജിപ്പിക്കുമെങ്കിലും ടൂറിസം മേഖല കടുത്ത തിരിച്ചടി നേരിടുന്നതിനാലും അനിശ്ചിതത്വം ഉയരുന്ന സാഹചര്യത്തിലും ഇത് കൂടുതൽ ദോഷം ചെയ്യുമെന്നും I A F പറയുന്നുണ്ട്. ചൈനീസ് അനുകൂലിയും മൊയ്സുവിന്റെ ഉപദേഷ്ടാവുമായ അബ്ദുള്ള യമീൻ ഭരിച്ച കാലഘട്ടത്തിൽ മാലിദ്വീപ് കടക്കെണിയിൽ ആടി ഉലയുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള അഞ്ചു വർഷത്തെ കാലത്തിനിടയിൽ നിർമ്മാണ പദ്ധതികൾക്കായി ചൈനയിൽ നിന്ന് വൻതോതിൽ കടമെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വിദേശ കടത്തിൽ നാൽപ്പത്തി രണ്ട് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയതെന്നും ലോകബാങ്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനിടെയാണ് പുട്ടിന് പിരിയെന്ന വണ്ണം കടം വാങ്ങിക്കൂട്ടുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.